കേരളത്തിന്റെ കാർഷികോത്സവമാണ് vishu എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതെങ്ങനെയൊക്കെ പല തരത്തിലായിരിക്കും അത് ആചരിക്കുന്നതെങ്കിലും ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ ഉത്സവമാണ്.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രകൃതി തന്നെ ഒരുക്കി വെക്കുന്ന ഒരു കാഴ്ചയൊക്കെയുണ്ട്. ഇത്തവണത്തെ വിഷുക്കാലത്തിന് ചിലർക്ക് വളരെ സ്പെഷ്യലാണ്. അതെങ്ങനെയാണെന്നറിയോ? അനുകൂലമായ പ്രകൃതി കൊണ്ട് കൂടിയാണ് അവർക്കിത് വളരെ വളരെ സന്തോഷകരമായ ഒരു ആഘോഷമാവുന്നത്.
കേരളത്തിന് കണി കാണാനായി നൂറ് മേനി വിളവൊരുക്കാൻ കർഷകന് കഴിഞ്ഞെന്ന ആത്മസംതൃപ്തി കൂടി ഇത്തവണത്തെ വിഷുവിനുണ്ട്.
കാർമേഘങ്ങൾ മൂടിയില്ല. ഇടയ്ക്കിടെ മാത്രം പെയ്ത മഴ ചൊരിമണലിൽ കർഷകന് ആശ്വാസമായൊരു കാലം. വഴിതെറ്റി വന്നൊരു മഴയോ കാറ്റോ ഒരു കൊന്നപ്പൂ പോലും കൊഴിക്കാത്ത ഇത്തവണത്തെ വിഷുക്കാലം. ചൊരിമണലിൽ വിത്തിറക്കുമ്പോൾ മേടം പൊള്ളുമോ എന്ന ഭയം ഓരോ കർഷകനുമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായി എത്തിയ മഴ കൃഷിയിടങ്ങളിൽ കണ്ണീരുപ്പ് പടർത്തി. എന്നാൽ ചൂടതിക്രമിക്കാതെ പെയ്ത് പരിഭ്രമിപ്പിക്കാതെ മീനം കടന്നുപോയി. കർഷകന് നൂറുമേനി അനുഗ്രഹം നൽകി രാവും പകലും ഒന്നായി പകുത്ത് മേടം പിറന്നു. കർഷക ഹൃദയങ്ങളിൽ സന്തോഷത്തിന്റേതാണ് ഈ വിഷുക്കാലം.
മുൻവർഷത്തെ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സമയത്ത് മഴ കിട്ടിക്കൊണ്ടിരുന്നു. ആഴ്ചയിൽ ഒരു മഴ എന്ന് വെച്ചാൽ അത് കൂടുതൽ ഇപ്പം നനക്കണേക്കാളും എഫേർട്ട് നനക്കണേക്കാളും ഒരുപാട് അതിൻ്റെ ഗുണമാണ് ഒരു മഴ പെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വിളവാണ് മുൻവർഷത്തേലും കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല മുൻവർഷത്തേക്കാളും കണിവെള്ളരിക്ക് നല്ല ഡിമാൻഡാണ് എന്നുള്ളതാണ്.
തരിശുപാടങ്ങളിൽ സ്വർണവർണ്ണമുള്ള കണിവെള്ളരിയും മത്തനുമെല്ലാം നിറകണിയായി. ആവശ്യത്തിനല്ലാതെ ഒരു തുള്ളിയെ പോലും കൈവിടാതെ നീലാകാശവും. ആദിദ്രാവിഡമായ ആഘോഷങ്ങളിൽ പഴമ കൊണ്ടും പെരുമ കൊണ്ടും മുൻപിലായ മേടസംക്രാന്തിയിലെ vishu ഞാറ്റുവേലയുടെ ഉത്സവം കൂടിയാണ്. മണ്ണിൽ വിയർപ്പൊഴുക്കുന്ന കർഷകന്റെ ഐശ്വര്യപൂർണമായ വിളവെടുപ്പിന്റെ ഉത്സവം ഇത്തവണ എല്ലാം മനോഹരമായി പൂർത്തിയായിരിക്കുന്നു.
വലിയൊരു പാടശേഖരത്തിലേക്ക് വന്നിട്ട് പത്ത് വർഷം പിന്നിടുകയാണ്. അപ്പം അങ്ങനെ മാത്രമല്ല എല്ലാ സമയത്തും നമ്മളിവിടെ പണ്ട് തൊട്ടേ കണിവെള്ളരിയും ചെയ്ത് പോകുന്നൊരു പാടാണ്. ഇപ്പൊ ഈ പാടം കിട്ടിയതിന് ശേഷം വേറെ പാടത്തെയും കണിവെള്ളരി ചെയ്യാറില്ല എന്നുള്ളതാണ്. ഈ പാടം ചതിക്കാത്ത പാടാണ്. ഇത്തവണയും ചതിച്ചിട്ടില്ല, നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത്.
കൃഷി കാർഷിക സമൃദ്ധിയുടെ ആഘോഷം കൂടിയാണ്. കാറും കോളും ഒന്നുമില്ലാത്ത അന്തരീക്ഷം ഇത്തവണ കർഷകന് നൂറുമേനി നൽകി. എല്ലാവർക്കും സമൃദ്ധമായ vishu ആശംസകൾ. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ആലപ്പുഴ ഇലഞ്ഞിപ്പാടത്തു നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.